ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ മഴയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ Adenium പ്ലാന്റ്സിന്റെയൊക്കെ അവസ്ഥയൊക്കെ ഒന്ന് കാണിക്കാവേ. ഓ, ഇവിടെ എല്ലാം ഭയങ്കര ദയനീയമായി കിടക്കുകയാണ് കേട്ടോ. Adenium പ്ലാന്റ്സുകൾ ഇവിടെ എല്ലാം പെട്ടെന്ന് കരിമ്പായലും ആയിട്ടുണ്ട്. Adenium പ്ലാന്റ്സുകളൊക്കെ ഞാൻ മഴ പെയ്യുന്ന സമയത്ത് കുറേയൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നത് കണ്ട് ഇതുപോലെ ചരിച്ചിട്ടിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് കോഡെക്സിന് വലിയ കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കുറേ പ്ലാന്റുകൾ ഇതുപോലെ ചരിച്ച് ഇട്ടേക്കാണ്. അപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് വെയിൽ കിട്ടിയപ്പോൾ നമ്മളിതുപോലെ ഗ്ലാസ്സിനകത്തൊക്കെ കുഞ്ഞു തൈകളൊക്കെ മാറ്റി നട്ടിട്ടില്ലായിരുന്നോ? അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെളിയിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അത്യാവശ്യം മഴ പിന്നീട് ഭയങ്കര മഴയായിരുന്നു. മഴ പെയ്തപ്പോൾ അത് നല്ല രീതിയിൽ കിളിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ കിളിർത്ത് വരുന്നുണ്ട്, അത് കുഴപ്പമില്ല. അതിനകത്ത് വെള്ളവും വലിയ രീതിയിൽ കെട്ടി നിൽക്കുന്നില്ല. ഇടയ്ക്ക് ഇപ്പോൾ ഇന്നൊരു വെയിലുണ്ട് കേട്ടോ. എന്നാൽ ഇവിടൊക്കെ ഒന്ന് തൂക്കാലോ എന്ന് വിചാരിച്ച് കയറി വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലൊന്ന് ചരിച്ചിട്ട് കഴിയുമ്പോഴും നമ്മുടെ Adenium പ്ലാന്റ്സിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ അതൊക്കെ കുറച്ചൊക്കെ ഒന്ന് ഒരു പരിഹാരമാണ് കേട്ടോ. വലിയ പ്രശ്നമില്ലാതെ ആ കോഡെക്സിൽ വലിയ പ്രശ്നമില്ലാതൊക്കെ നിൽക്കും കുറച്ച് നാളൊക്കെ ഈ പ്ലാന്റുകൾ മഴ പെയ്ത് കഴിഞ്ഞാലും. മഴയായതുകൊണ്ട് തന്നെ നമ്മുടെ കോവലാണെങ്കിൽ നല്ല രീതിയിലാണ്ട് പടർന്ന് പിടിച്ചിട്ടുണ്ട്. ആ ഒരു ബക്കറ്റ് നിറച്ചുമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിലോട്ട് നമ്മളൊരു വള്ളി കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിനകത്ത് വളമൊക്കെ ഇട്ടൊന്ന് കൊടുക്കണം. മഴയായിട്ട് നമ്മുടെ ദാണ്ട് ഈ ഒരു സുന്ദരി പെണ്ണ് നല്ല രീതിയിൽ തന്നെ പൂക്കളൊക്കെ ഇട്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല കളറിലെ പൂവാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. മഴയായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇന്നൊരു വെയിൽ കിട്ടിയെന്നേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല, നല്ല ഇതിൽ നിൽക്കുകയാണ് കേട്ടോ. നിങ്ങളാണെങ്കിൽ വീടിൻ്റെ പരിസരത്തൊക്കെ ചെടിച്ചട്ടിയിലോ ഒക്കെ അതുപോലെ തന്നെ ചിരട്ടയിലോ ഒക്കെ നമ്മൾ കാണാതെ ഇതുപോലെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് ചരിച്ച് കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് കമത്തി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഞാൻ നേരത്തെ സീഡ്സൊക്കെ തൈകൾ നടാൻ നേരത്ത് ഇതിനകത്ത് മറ്റേ ചകിരിച്ചോറില്ലേ, അത് വാരിക്കൊണ്ട് വന്നതായിരുന്നു. കണ്ട് ഈ മഴയത്ത് നട നിൽക്കുന്ന മറ്റൊരു സുന്ദരി പെണ്ണിനെ കണ്ട നല്ല രസമുണ്ട് കേട്ടോ. നല്ല അടുക്കായിട്ടാണ് ഈ ഇതിൻ്റെ ഒരു ഫ്ലവർ വരുന്നത്. നല്ല രസമുണ്ട് കാണാനൊക്കെ ഉണ്ട്. അതുപോലെ ചെറിയ തളർപ്പുകൾ ഞാൻ ഇടയ്ക്കൊന്ന് സോഫ്റ്റ് പ്രൂണിങ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ തന്നെ ചെറിയ പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. ചിലതിലൊക്കെ ചെറിയ തളിർപ്പുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Adenium പ്ലാന്റ്സിൻ്റെ കരിയിലകൾ മാത്രമല്ല, അപ്പുറത്തും ഇപ്പുറത്തുമുള്ള കരിയിലകളെല്ലാം കാറ്റടിച്ച് നമ്മുടെ വീട്ടിലേക്ക് പടർന്ന് പറന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇപ്പോഴും നമ്മുടെ ഒരു വെള്ള അഡീനിയത്തിൻ്റെ സുന്ദരിയിൽ പൂക്കൾ നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയിലാണ് പൂക്കൾ നിൽക്കുന്നത്. കുറേ മൊട്ടുകളും ഒക്കെ ഉണ്ട്. ഉണ്ട്. അതുപോലെ തന്നെ ഒരു പിങ്ക് സുന്ദരിക്കകത്തും പൂ പൂക്കളിപ്പോൾ ഉണ്ട്.
ഇവിടെ എല്ലാം ഇങ്ങനെ പൂക്കളൊക്കെ നിൽപ്പുണ്ട്. ഇതിനകത്തെല്ലാം നമ്മൾ ഈ ഇടയ്ക്കായിരുന്നു കണ്ടോ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഈ ഇടയ്ക്കായിരുന്നു കരി ഈ ഇതിൻ്റെ ചുവട്ടിലെ പോച്ചയൊക്കെ നമ്മളൊന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം വീണ്ടും പോച്ചയൊക്കെ കയറിയിട്ടുണ്ട്. ഈ ചെറിയ തൈകൾ നട്ട കവറിലാണെങ്കിൽ പോലും പോച്ചയൊക്കെ കിളിർത്ത് വരുന്നുണ്ട് കേട്ടോ. കുറേയൊക്കെ ഞാൻ ഇതുപോലെ ചരിച്ചൊക്കെ ഇട്ട് കൊടുത്തേക്കാണ്. ചരിച്ചിട്ട് ഇതിൻ്റെ അപ്പം നമുക്ക് ഈ ഒരു സമയത്ത് പോച്ചയൊന്നും പറിച്ച് കളയാനായിട്ട് പറ്റത്തില്ല. കാരണം വെയിലുണ്ട് കേട്ടോ, നല്ല അത്യാവശ്യം വെയിലുണ്ട്. വൈകുന്നേരം വെയിൽ താഴുന്ന സമയത്ത് നമുക്ക് ടെറസിലായതുകൊണ്ട് തന്നെ ഇവിടെ നിന്നൊന്ന് പോച്ചയൊക്കെ പറിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇതൊരു കുഞ്ഞു തൈകൾ ഞാനിപ്പോൾ ഒരു മാസം ആയത്, ഒന്ന് ഒന്ന് രണ്ട് ഒന്നര മാസം ആയതേ ഉള്ളൂ കേട്ടോ. അത് നട്ടിട്ട് നല്ല രീതിയിൽ തന്നെ കോട്ടക്സ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം അത്യാവശ്യം ഒന്ന് ചരിച്ചൊക്കെ ഇട്ടേക്കാണ് കേട്ടോ ഞാൻ. ഉണ്ട് ഇതൊക്കെ തനിയെ കിളുത്ത് വന്നേക്കുന്ന പത്ത് മണിയൊക്കെയാണ്. ഇത് നമ്മൾ ഈ ഇടയ്ക്ക് നട്ടു കൊടുത്തതാണ്. അപ്പം നല്ല രീതിയിൽ അത് മഴയായതുകൊണ്ട് കിളിർത്ത് വന്നിട്ടുണ്ട്. ആ അതാണ്ട് ഇവിടെ ഇങ്ങനെ വേറൊരു സുന്ദരി തന്നെ കിളിർത്ത് വന്നതാണേ കേട്ടോ, മഞ്ഞ കളറിലൊരു സുന്ദരി പെണ്ണ്. അപ്പം ഈ ഒരു സൈഡിലായിട്ടൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളില്ല അകത്ത് വെച്ചേക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ പ്ലാന്റിൻ്റെ ആ പ്ലാന്റുകളൊക്കെയാണ് കേട്ടോ അത്. ഇടയ്ക്ക് രണ്ട് ദിവസം നല്ല വെയിലൊക്കെ കിട്ടിയപ്പോഴേ ഞാൻ എടുത്തൊന്ന് വെളിയിലോട്ട് വെച്ചതാണ്. പിന്നീട് എല്ലാം കൂടി എനിക്ക് പിന്നെയും പറക്കി അകത്ത് വെക്കാനെ കൊണ്ട് പറ്റിയില്ല കേട്ടോ. അതാണ്ട് ഇതിനകത്ത് കണ്ട മുട്ടുകളൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളീ ഒരു ഷെയ്ഡിലായിട്ട് സൈഡിലായിട്ടാണ് കേട്ടോ വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഇവിടെ എല്ലാം കരിയിലയാണ് കേട്ടോ, ഭയങ്കരമായിട്ട് കരിയില വീണേക്കാണ്. നമ്മുടെ മുന്തിരിയിൽ നിന്നാണ് ഈ കരിയിലയെല്ലാം വന്നേക്കുന്നത്. മുന്തിരിയൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കരിയിലയെല്ലാം കൂടി താഴോട്ട് വീഴുന്നുണ്ട് കേട്ടോ. അപ്പം അതെല്ലാം കൂടി നമുക്ക്, ഞാൻ സാധാരണ ഇതെല്ലാം കൂടെ പറക്കി ചാക്കിലൊക്കെ ആക്കേണ്ടത് ഇതുപോലെ ചാക്കിലൊക്കെ ആക്കിയാണ് വെക്കാറുള്ളത്. അപ്പോൾ ചാക്കിലാക്കി വെച്ചിട്ട് നമ്മൾ ചെടിയൊക്കെ നടാനായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുന്തിരിയൊക്കെ നല്ല രീതിയിൽ തളിർത്ത് വന്നിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ഇലകളൊക്കെ നല്ല രീതിയിൽ ഈ മഴ സമയത്ത്, ഇന്നലത്തെ മഴയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നേ. അപ്പോൾ ആ മഴ സമയത്ത് കണ്ട് ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പം ഇനി ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തേ പറ്റത്തുള്ളൂ. നല്ല രീതിയിൽ ക്ലീനിങ്ങിൻ്റെ കാര്യങ്ങളുണ്ട്. നല്ല രീതിയിൽ തന്നെ ഒരുപാട് ക്ലീനിങ് നടക്കുന്നു. അപ്പം തന്നെ നമ്മളുടെ ഇവിടെ ഇങ്ങനെയാണെങ്കിൽ നമ്മൾ കുറച്ച് അഡീനിയത്തിൻ്റെ വിത്തുകളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനകത്ത് കുറച്ചൊക്കെ കിളിർത്ത് കണ്ട് ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ നമ്മളുടെ മറ്റേ പല കളറിലെ അഡീനിയല്ലേ, അതിൻ്റെ വിത്തുകൾ കണ്ട് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. നല്ല ഹെൽത്തിയൊന്നും അല്ല, എന്നാലും ഞാൻ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റൊക്കെ കണ്ട് ഇതുപോലൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം കിളിർത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല. പുതിയ തളിരൊക്കെ വരുന്നുണ്ട്, പ്ലാന്റിലൊക്കെ പുതിയ തളിരൊക്കെ വരുന്നുണ്ട്.
ദാണ്ട് ഈ ഒരു ചെടിയാണെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ ചെറിയ സമയത്ത് കുഞ്ഞു തൈയായിരുന്ന സമയത്ത് Adenium പ്ലാന്റ്സിനകത്തൊക്കെ കിളിർത്ത് വന്നതാണേ. അപ്പോൾ ഇത് ഞാൻ പിഴുത് കളഞ്ഞായിരുന്നു. അപ്പോൾ പിഴുത് കളയുന്ന ചെടികളാണെങ്കിലും പോച്ചകളാണെങ്കിലും അത് ഏതൊക്കെയാണെന്ന് പോലും അറിയാതെ ചില സമയത്തൊക്കെ പൊന്നമ്പിളി ഏതൊക്കെയാണെന്ന് പോലും പൊന്നമ്പിളിക്ക് അറിയത്തില്ലായിരിക്കും. അപ്പോൾ അങ്ങനെ പൊന്നമ്പിളി കൊണ്ടുവന്ന് ഒരു ചെടിച്ചട്ടിയിൽ അവിടെ ഇരുന്ന ചെടിച്ചട്ടിയിൽ വെച്ചിരുന്നതാണ്. ചെറിയ കുഞ്ഞു തൈയായിരുന്നു. അണ്ട അപ്പോൾ ഇതിനകത്ത് പൂക്കളുണ്ട്. ഇപ്പോഴും പൊന്നമ്പിളി തന്നെയാണ് കേട്ടോ ഇത് സംരക്ഷിക്കുന്നത്. അപ്പോൾ അതാണ്ട് അന്ന് ഞാൻ ഈ ഇതിനകത്തുനിന്ന് എടുത്ത് പറിച്ച് കളഞ്ഞതാണ്. അതുകൊണ്ട് ഒരു കുഞ്ഞു പൂ നിൽപ്പുണ്ട് ഇപ്പോഴും. ഇടയ്ക്കിടയ്ക്ക് പൂക്കൾ കാണും ഇതിനകത്ത്. ഇതും അതുപോലെ തന്നെ ഒരു കവർ എടുത്തിട്ട് പൊന്നമ്പിളി നട്ടു വെച്ച് കൊടുത്തതാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടാണ് കൂടുതലും കുഞ്ഞുങ്ങളൊക്കെ പഠിക്കുന്നത്. ഇതെല്ലാം പെട്ടെന്നാണ് കേട്ടോ കരിമ്പായലായേക്കുന്നത്. ഇതുണ്ട് സൈഡിലൊക്കെ ഞാൻ കുറേയൊക്കെ ചട്ടികൾ ചരിച്ചൊക്കെ ഇട്ടേക്കാണ്. വെള്ളം എങ്ങനെയൊക്കെ ഒന്ന് ആവട്ടെ എന്ന് വിചാരിച്ച് ചരിച്ചൊക്കെ ഇട്ടേക്കാണ്. പെട്ടെന്നാണ് കേട്ടോ പോച്ച കിളിർക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ? അയ്യോ ആണ്, അവിടെ എല്ലാം അത്യാവശ്യം വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. നല്ല കാടൊക്കെ പിടിച്ച് വെള്ളമൊക്കെ ഉണ്ട്. അപ്പുറത്തൊക്കെ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. നമ്മുടെ പിന്നെ മതിൽ കെട്ടിയേക്കുന്നതുകൊണ്ട് അധികം അറിയത്തില്ല. ആ ഒരു ആ ഒരു ഭാഗത്തെല്ലാം വെള്ളമാണ്. അപ്പുറത്ത് റോഡാണ്. വീണ്ടും മഴക്കോൾ കയറിക്കൊള്ളുവാണ് കേട്ടോ. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ചെറിയൊരു വെട്ടം വന്നിട്ട് വീണ്ടും നല്ല രീതിയിൽ തന്നെ മഴക്കോൾ കയറിക്കൊള്ളുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ കാർമേഘമൊക്കെ കൂടി കിടക്കുകയാണ്. ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.